Hi hello, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി സ്കിൻ ബ്രൈറ്റനിങ് പാക്കാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ സ്കിന്നിൽ പെട്ടെന്ന് തന്നെ നമുക്കൊരു ബ്രൈറ്റനിങ് കിട്ടാനായിട്ട് ഇപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങൾക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് ഒരു പ്രോഗ്രാം ഒക്കെ വരികയാണെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഭയങ്കരമായിട്ട് ഫേഷ്യലൊക്കെ ചെയ്ത് ബ്രൈറ്റനിങ് ചെയ്യാന്ന് പറയുമ്പോൾ കുറച്ച് എക്സ്പെൻസ് ഉള്ള കാര്യമാണ് അല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് സ്കിന്നെ ബ്രൈറ്റൻ ആക്കാൻ പറ്റും കേട്ടോ. നല്ലപോലെ ഷെയ്ഡിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും ഹോം റെമഡി തന്നെയാണ്. ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല സ്കിന്നിന്. അതേപോലെ തന്നെ നല്ലപോലെ സ്കിന്ന് ബ്രൈറ്റൻ ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ എന്റെ പേര് ജിഷ. ഞാനിവിടെ beauty related, makeup related content ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ കൂടെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പൊ നമ്മൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ട ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് നമുക്കറിയാം എല്ലായിടത്തും ഉള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. പെട്ടെന്ന് തന്നെ സ്കിന്ന് ബ്രൈറ്റൻ ആവാനുള്ള അടിപൊളി ഇൻഗ്രീഡിയന്റ് ആണ് ഉരുളക്കിഴങ്ങ് എന്ന് പറയുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമുക്ക് തൊലി കളഞ്ഞെടുക്കുക. തൊലി കളഞ്ഞതിന് ശേഷം ഒരു ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഈ ഉരുളക്കിഴങ്ങിനെ ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുക. ഗ്രേറ്റ് ചെയ്ത് ഇതാ കണ്ടോ, ഇതേപോലെ മൊത്തം ഒരു ഉരുളക്കിഴങ്ങ് മൊത്തമായിട്ട് ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഗ്രേറ്റ് ചെയ്ത ഉരുളക്കിഴങ്ങ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് നമുക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഒരു ഉരുളക്കിഴങ്ങ് മൊത്തമായിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ അനുസരിച്ചിട്ട് അളവിനനുസരിച്ചിട്ട് ഇപ്പോൾ ഒറ്റ തവണയൊക്കെ യൂസ് ചെയ്യേണ്ടതെന്നുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പകുതി ഉരുളക്കിഴങ്ങ് എടുത്താലും മതി. അപ്പൊ നമ്മളിവിടെ ഒരു ഉരുളക്കിഴങ്ങിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി അത് മിക്സ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു വെള്ളം അംശമൊക്കെ പോയി നല്ലൊരു മിക്സിംഗ് ആക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് അത് ഒന്ന് അരഞ്ഞു കിട്ടാൻ ആവശ്യത്തിനുള്ള പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് തിളപ്പിച്ച പാലാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. തിളപ്പിച്ച പാലാണ് നല്ലത് ഇതിലേക്ക് യൂസ് ചെയ്യാനായിട്ട്. തിളപ്പിച്ചാറിയ പാല് നമുക്ക് ഇതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കാം, ഒന്ന് അരയാൻ പാകത്തിനുള്ളത് കേട്ടോ. അതിനുശേഷം ഈ ഒരു തിളപ്പിച്ചാറിയ പാല് ചേർത്ത് കൊടുത്ത് മിക്സി നന്നായിട്ട് അടച്ചു കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവരാം. നന്നായിട്ട് ഇതൊന്ന് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു പേസ്റ്റ് പരുവായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതൊരു ഇത്തിരി ലിക്വിഡ് കൺസിസ്റ്റൻസി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് പയറുപൊടി ചേർത്ത് കൊടുക്കാം. ലിക്വിഡ് കൺസിസ്റ്റൻസി മാറ്റാനല്ല കേട്ടോ പയറുപൊടി ചേർത്ത് കൊടുക്കുന്നത്. പയറുപൊടി നമുക്ക് സ്കിന്നെ ബ്രൈറ്റൻ ആക്കാൻ, സ്കിന്നിലെ അഴുക്കുകൾ മാറ്റാനും ഒക്കെ അടിപൊളി ഇൻഗ്രീഡിയന്റ് ആണ് പയറുപൊടി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇതിലേക്ക് പയറുപൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ പയറുപൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നന്നായി അങ്ങ് മിക്സ് ആക്കി നല്ലൊരു കുഴമ്പ് പരുവത്തിലാക്കി എടുക്കാം കേട്ടോ. നമുക്ക് നല്ലൊരു മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാനും എടുക്കാനൊക്കെ ഉള്ള പറ്റുന്ന ഒരു കൺസിസ്റ്റൻസിലാക്കി എടുക്കുക. അതിനനുസരിച്ച് നിങ്ങൾക്ക് പാലിന്റെ അളവിലോ അല്ലെങ്കിൽ പയറുപൊടിയുടെ അളവിലൊക്കെ വ്യത്യാസം വരുത്തി ആ ഒരു കുഴമ്പ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ മുഖം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ആ മുഖത്ത് നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പാക്ക് മൊത്തമായിട്ട് അപ്ലൈ ചെയ്യാം. മുഖത്തും നെറ്റിയിലും കഴുത്തിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പാക്ക് സ്കിന്ന് പെട്ടെന്ന് ബ്രൈറ്റനിങ് കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കൈകളിലോ കാലുകളിലൊക്കെ കൈവളിച്ച് ടാൻ അടിച്ച ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു പാക്ക് എന്റെ മുഖത്തും കഴുത്തിലും നെറ്റിയിലും ഒക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കയ്യിലും കൂടെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കയ്യിൽ ടാൻ അടിച്ച ഭാഗങ്ങളിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു കൂളിംഗ് കിട്ടുന്ന ഒരു പാക്കും കൂടിയാണ് കേട്ടോ. പയറുപൊടി നമുക്ക് പറയാൻ വയ്യ, നല്ലപോലെ തണവ് കിട്ടുന്ന ഒരു പാക്കാണ് പയറുപൊടി യൂസ് ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ നല്ല കൂളിംഗ് എഫക്റ്റ് ഉള്ള പാക്കാണ്. ഇത് അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റ് നമുക്കിത് മുഖത്ത് വെക്കാം. പെട്ടെന്ന് വലിയുന്ന ഒരു പാക്കല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു 20 മിനിറ്റ് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് വെച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ വാഷ് ചെയ്തെടുക്കുമ്പോൾ സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റൻ ആവുന്നുണ്ട്, അതേപോലെ നല്ലപോലെ സോഫ്റ്റ് ആവുന്നുണ്ട്, നല്ല ക്ലിയർ സ്കിൻ ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സ്കിന്നിന് പെട്ടെന്നൊരു ബ്രൈറ്റനിങ് കൂടെ കിട്ടുന്നുണ്ട്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ഒരു പാക്ക് യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്നൊരു ബ്രൈറ്റനിങ് കിട്ടുമ്പോൾ നമുക്ക് നല്ല ഒരു ഫീൽ അല്ലേ? അതേപോലെ നല്ലൊരു ഇൻസ്റ്റന്റ് ആയിട്ട് പെട്ടെന്നൊരു ബ്രൈറ്റനിങ് കിട്ടുന്ന ഒരു പാക്കാണ്. അപ്പൊ ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പൊ എല്ലാവരും ഈ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളിയായിട്ട് സ്കിന്ന് ബ്രൈറ്റൻ ആവും. പെട്ടെന്ന് നമുക്കൊരു ഫംഗ്ഷനൊക്കെ, പെട്ടെന്ന് നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി തന്നെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പാക്കാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസ് ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.